രാവിലെ ഉറക്കമേറ്റ് വരുമ്പോഴാണ് ഒരാൾ എന്നോട് പറയുന്നത് ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് അയില പൊള്ളിച്ചത് വേണമെന്ന്. പിന്നൊന്നും നോക്കിയില്ല, ഇന്നലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതിൽ നല്ല കുട്ടപ്പനായിട്ടുള്ള വലിയ അയില തന്നെ നോക്കിയെടുത്ത് വരതി അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി കുറച്ച് വെള്ളത്തിൽ, ഞാൻ വെളിച്ചെണ്ണയിൽ കുഴച്ചില്ല കേട്ടോ. വെളിച്ചെണ്ണയിൽ കുഴച്ച് പറ്റി വെച്ചാൽ നല്ല ടേസ്റ്റാണ് ചെയ്യുമ്പോൾ. പക്ഷേ ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തില്ല. ഇനി വരുന്ന ഇനി ചെയ്യുന്നതിലും വെളിച്ചെണ്ണ തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ എണ്ണ ഉപയോഗിച്ചില്ല. അതിന് പകരം കുറച്ച് വെള്ളം ഉപയോഗിച്ച് കുഴച്ചു. കുഴച്ച് നന്നായിട്ട് പുരട്ടി വെക്കാനാണ് കേട്ടോ. ഇത് കുറച്ച് കഴമ്പുള്ള അയിലയാണല്ലോ, അപ്പോൾ ഉള്ളിലേക്കൊക്കെ പിടിക്കണ്ടേ, അല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഒരു പച്ച പച്ച ചവ പോലെ ഫീൽ ചെയ്യും. എനിക്കത് ഇഷ്ടമല്ല. അപ്പം ഞാനത് നല്ലോണം പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് അതിനെ വെച്ചു. അതിനിടയിൽ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളുണ്ടല്ലോ, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞു. എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു മണം അതും ഭയങ്കരമായിട്ട് ഇതിൽ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വേണം, കറിവേപ്പില നല്ലതായിരുന്നു, പക്ഷെ ഉണ്ടായില്ല. അതിനുശേഷം നമ്മൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് ഞാൻ ആദ്യം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ സ്മെല്ല് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ മൂപ്പിച്ച് കഴിയുമ്പോഴാണ്, അത് രണ്ടും കൂടി മൂപ്പിക്കുമ്പോഴാണ് അതിൻ്റെ സ്മെല്ല് വരിക. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള സവാളയും അതിൻ്റെ കൂടെ ഇട്ടിട്ട് വഴറ്റും. സവാള വഴറ്റുമ്പോൾ ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വഴറ്റിയത്. നന്നായിട്ടൊന്ന് ബ്രൗൺ കളറ് ഒന്ന് ഒതുങ്ങി നല്ല ബ്രൗൺ കളർ ആവണ്ട, എന്നാലും ഒരുവിധം ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്കും നമുക്കത് നിർത്താവുന്നതാണ്. ഇനി ഇത് ഇവിടെ സെറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ അരപ്പ് പറ്റി വെച്ച നമ്മുടെ അയിലക്കുട്ടനെ ഒന്ന് ചെറുതായി ഒന്ന് ചീനച്ചട്ടിയിൽ വെച്ചിട്ട്, ചീനച്ചട്ടിയല്ല ദോശച്ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് വല്ലാതെ വറവാവണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് വേവണം. അല്ലെങ്കിൽ നമ്മൾ ഈ ധൃതിയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ വാഴയിലയിലുള്ളിൽ നിന്ന് എത്രമാത്രം വെന്ത് സെറ്റാവുമെന്ന് അറിയുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ വെച്ചാൽ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് പച്ചമുളക് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എരിവിനനുസരിച്ച് ഇടാം. ഞാനിത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. എനിക്ക് കുറച്ച് എരിവ് നമ്മൾ ഈ ഫിഷ് ആവുമ്പോൾ കുറച്ച് എരിവ് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത് വഴന്ന് കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടി ഇടും. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ അതിനനുസരിച്ച് ഇട്ടാൽ മതി. എരിവ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ പച്ചമുളക് ഇടണ്ട, ലേശം മുളക് പൊടി ഇട്ടാലും മതി. ഞാൻ ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് തക്കാളി തക്കാളിയും കൂടി ഇതിലിട്ട് കൊടുക്കാണ് കേട്ടോ. തക്കാളി ഒന്ന് വഴന്ന് ഒതുങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിൽ കിടന്ന് ഈ മുളക് പൊടിയും കൂടി ഒന്ന് മുളക് പൊടിയുടെ ആ പച്ചമണം പോയി വരെ ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അത് കഴിയുമ്പോൾ ഞാനിവിടെ കുറച്ച് പിഴിയമ്പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അടിഞ്ഞതിൻ്റെ നല്ല തെളിനീര് കുറച്ച് ഊറ്റി അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒരു പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണേ, മീനല്ലേ, അപ്പോൾ അതിലേക്ക് ഈ ഒരു പുളിയുടെ സത്തം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് കുറച്ച് ഏറും. ഈ തക്കാളിയിൽ കിടന്ന് ഇതൊന്ന് വഴന്ന് വറ്റി കിട്ടണം. അപ്പോഴാണ് ആ മീനിലേക്ക് നമ്മൾ വെക്കില്ലേ, ഇലയിൽ പൊതിഞ്ഞ് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാനും കൂടി സെറ്റായി കിട്ടുള്ളൂ. മീനിൻ്റെ ഉള്ളിലേക്ക് സത്തൊക്കെ ആഴ്ന്ന് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ വെള്ളമായി കിടന്നിട്ടുണ്ടെങ്കിൽ ഇലയിൽ വെക്കുമ്പോഴത്തേക്കും പുറത്തേക്കൊക്കെ പോരും. ഇപ്പൊ ഇത് ഈ ഒരു പരുവമായപ്പോ ഇതിലേക്ക് നല്ല പുളിയും ഇപ്പോൾ ആ കിട്ടിയിട്ടുണ്ടാവും. എൻ്റെ മീൻ പക്ഷെ അതിനിടയ്ക്ക് അവിടെ കിടന്ന് ഈ പരുവായി കേട്ടോ. ഇത്രയൊന്നും ആവരുത്, ശരിക്കും വറ വറവാവരുത്. ഇത് ഞാൻ നോക്കാത്തതുകൊണ്ട് പറ്റിപ്പോയതാണ്. നേരത്തെ ഇവിടെ എടുത്തു വെച്ച് തന്നിരുന്നു എനിക്ക് രണ്ട് വാഴല, ഒരില കീറിപ്പോയി. അതുകൊണ്ട് ഞാൻ രണ്ട് ഇലയിൽ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരില കൊണ്ടുപോകാനും കൂടി ആയതുകൊണ്ട്, ഓഫീസിൽ കൊണ്ടുപോകാനും കൂടി ആയതുകൊണ്ട് ഇതാണ് കുറച്ച് സേഫ്. അല്ലെങ്കിൽ അതിലുള്ള എണ്ണയൊക്കെ കൂടി പുറത്തേക്കും വരും. അതുകൊണ്ട് ഞാൻ ഈ രണ്ടിലയും വെച്ച് അതിലേക്ക് സെറ്റാക്കാൻ പോവാണേ. എന്നിട്ട് നമ്മുടെ ഗ്രേവി എടുത്ത് ആദ്യത്തെ ആദ്യത്തെ ലെയർ നമ്മൾ പരത്തി വെക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വറവായി പോയില്ലേ നമ്മുടെ മീൻ, ആ മീൻ എടുത്തിട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഒരു വട്ടം കൂടെ ബാക്കിയുള്ള ഗ്രേവിയും കൂടെ പുരട്ടി കൊടുക്കും. ആ ഗ്രേവിയൊക്കെ കൂടെ ആ ഇലയിൽ പൊതിഞ്ഞ് വെച്ച് കഴിയുമ്പം ആ ചൂട് തട്ടി നന്നായിട്ട് ഉള്ളിലേക്ക് കയറും. ആ പുളിയുടെ സത്തും എല്ലാനും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചു കിട്ടും. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് നമ്മുടെ ചട്ടി തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലേക്ക് ഇത് പൊതിഞ്ഞ് കെട്ടി വെച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് പൊതിഞ്ഞ് ഈ വാഴനാര് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കെട്ടാനായിട്ട്. വാഴനാര് ഉപയോഗിച്ച് രണ്ട് വശവും കെട്ടിക്കൊടുത്ത് അത്യാവശ്യം നന്നായിട്ട് കെട്ടണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ എണ്ണ, എത്ര കുറവ് എണ്ണ ഒഴിച്ചാലും നമ്മൾ ചൂടാക്കി വരുമ്പോൾ ആ എണ്ണ പുറത്തോട്ട് വരും, ഇടയിൽ കൂടെ കൂർന്ന് വരും. അതുകൊണ്ട് നമ്മൾ രണ്ടില വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴൊന്ന് നോക്കണം, നല്ല ടൈറ്റായിട്ട് കെട്ടി വൃത്തിയിൽ കെട്ടിയിട്ട് നമ്മൾ ചൂടായ ചട്ടിയുടെ മേലെ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. മെല്ലെ ഇരുന്ന് ഒന്ന് ചൂടായാൽ മതി. അപ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ അറന്ന് ഇറങ്ങി കിട്ടിക്കോളും അതിൻ്റെ ഗ്രേവിയൊക്കെ. ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും വെച്ച് ചൂടാക്കി കൊടുക്കണേ. ഇനി ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടോന്ന് നമുക്ക് നോക്കാം. എന്റെ കെട്ട് അത്ര ഗംഭീരമായതുകൊണ്ട് ഒരു വേഗം ഊരിയെടുത്തു.
കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നോന്നറിയില്ല, നല്ല മണം ഉണ്ടായിരുന്നു എന്നാണ് ഹസ്ബൻഡ് പറയുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ സംഭവം കൊള്ളാം.